Three.
Hello, hi, അസ്സലാമു അലൈക്കും പറയടാ.
അസ്സലാമു അലൈക്കും.
അപ്പം എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അപ്പം അൽഹംദുലില്ലാ, നമ്മളിവിടെ തട്ടി മുട്ടിയൊക്കെ പോണു കേട്ടോ. അപ്പോൾ പൊന്നുമാക്ക് വയ്യ, അപ്പം അതാണ് വ്ളോഗ് എടുക്കാനൊന്നും സമ്മതിക്കണില്ല. അപ്പോൾ കുട്ടികൾക്ക് വയ്യാതായ നമുക്ക് പിന്നെ വ്ളോഗ് എടുക്കാനൊന്നും ഒരു ഇതുണ്ടാവില്ലല്ലോ. രണ്ടാളും കരയന്നെ. പിന്നെന്താ, കമൻറ്റ് ബോക്സിൽ അധികം ആളുകളും ചോദിച്ചിരുന്നു, നിങ്ങളെന്താ താത്ത ചോദിച്ചാൽ അതിനൊന്നും മറുപടി തരാത്തതെന്ന്. അപ്പോൾ ആദ്യം എല്ലാ ആളുകൾക്കൊക്കെ അറിയാലോ എനിക്കങ്ങനെ മറുപടി തരാനൊന്നും കഴിയില്ല എന്നറിയാം. എന്നാലും കഴിയണ പോലെ റിതും ചെയ്യലുണ്ട് കേട്ടോ. റിതുവിനെ അപ്പം നമ്മൾ അതിനായിട്ട് ഇരുത്താനൊന്നും പറ്റൂല, SSLC ഒക്കെ അല്ലേ. അപ്പം റിതു എന്താ ട്യൂഷന് മാത്രം പോലുള്ളൂ എന്ന് ചോദിച്ചിരുന്നു. അപ്പം അല്ല കേട്ടോ, സ്കൂളിൽ പോലുണ്ട്. ശനി ഞായറൊക്കെ ട്യൂഷൻ ഉണ്ടാവും. രാവിലെ ട്യൂഷൻ ഉണ്ടാവും, പിന്നെ അത് കഴിഞ്ഞിട്ട് ഓന് സ്കൂളിൽ പോകലാണ് കേട്ടോ. പിന്നെ മറുപടി പറയാത്തത് അതുകൊണ്ടാണ്. പിന്നെ ഇനി ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ ഇടുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇതുപോലെ പുതിയ ആളുകളൊക്കെ അല്ലേ വരുന്നോല്, ഇതോ തെറ്റിദ്ധരിക്കപ്പെടും, ഇതെന്താ ഒന്നും മറുപടി പറയാത്തത്, ഓലൊന്നും ചോദിച്ചാൽ മറുപടി പറയില്ല അറിയുന്നുണ്ട്. മറുപടി പറയാറ്റോന്നല്ല കേട്ടോ. പിന്നെന്താ കാര്യമായിട്ട് വന്നത് എന്ന് ചോദിച്ചാൽ നമ്മൾ ബൺ മെറ്റീരിയലിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനാണ്. അപ്പോൾ പുതിയ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്, ഇന്നോ നാളായിട്ടൊക്കെ എത്തും ഇൻഷാല്ല. അപ്പോൾ എന്തായാലും വന്ന പാടന്നെ ഞാൻ ഷോർട്സും വീഡിയോസൊക്കെ ചെയ്യണ്ട്. ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് നമ്പറൊക്കെ ഞാൻ തരുന്നുണ്ട്. പിന്നെ അധികം ആളും എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയിരുന്നു. ചിലവരൊക്കെ വിറ്റുകാണ്ട് രണ്ടാമത് മൂന്നാമതൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ചിലവർക്ക് പിന്നെ എല്ലാവർക്കും ഇപ്പം അതിൻ്റെ കഴിവുണ്ടാവില്ലല്ലോ അല്ലേ വിൽക്കാൻ. ഇതിപ്പോൾ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് ഒരു സ്വയം തൊഴിൽ, നമുക്ക് അധികം ആളുകളും വീട്ടിലിരിക്കണവരായിരിക്കും അല്ലേ. നമുക്ക് അങ്ങനെ പുറത്ത് പോയിക്കാണ്ട് സെയിൽ ചെയ്യാനൊന്നും കഴിയില്ല. പിന്നെ അതേപോലെ ഇത് ഫാൻസിയിലും ഇതിലൊന്നും കൊടുക്കാനും ചിലപ്പോൾ ഫാൻസിയിലൊന്നും വാങ്ങൂല. എന്താ വെച്ചാൽ നമ്മൾ സ്ഥിരം കൊടുക്കണം ഫാൻസിയിലൊക്കെ, എന്നാലൊക്കെ അവർ വാങ്ങുള്ളൂ. ഇതിപ്പോൾ നമ്മളെ കയ്യിലൊരു 10 രൂപ ഉണ്ടാവുമല്ലോ, അതിന് പറ്റും. നമുക്ക് എന്തെങ്കിലുമൊക്കെ കയ്യിൽ പിടിക്കാം, നമ്മളെ ഭർത്താക്കന്മാരെ ആശ്രയിക്കണ്ട, അതിനും വേണ്ടിയിട്ട്. അപ്പം കൂടുതൽ ആളുകളും എൻ്റെ അടുത്തുനിന്ന് വാങ്ങലുണ്ട്. വാങ്ങണോലൊക്കെ നല്ല അഭിപ്രായമാണ് പറയൽ. ചിലോല് അപൂർവമല്ലേ ഇതോ, ചിലോർക്ക് അത് വിൽക്കാനൊന്നും കഴിയില്ല. വിൽക്കാൻ കഴിയാത്തത് നമ്മളെ സാമർഥ്യം പോലെയാണ് അത് വിറ്റ് പോവലൊക്കെ. പിന്നെ ബണ്ണല്ലേ നമ്മളത് അങ്ങനെ പറഞ്ഞ് എല്ലാവരും നമ്മളെ അയൽവാസികളുണ്ടാവും, നമ്മളെ family ഉണ്ടാവും, പിന്നെ അയൽക്കൂട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി കണ്ട് അങ്ങനെ കൊടുക്കുക. അതിന് അതിന് മാത്രമൊന്നും വാങ്ങി കൂട്ടണ്ട. ഞാൻ വാങ്ങണോലോട് ആദ്യമേ പറയലാണ്, നമ്മൾ ഒരാളെ പറ്റിച്ചേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. എന്താ 1 കിലോനും 2 കിലോനും 10 കിലോനും എടുത്തോളീന്ന് ഞാൻ ആരോടും പറയില്ല. ഓൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്താ അങ്ങനെ കൊടുക്കും. അല്ല 2-3 പ്രാവശ്യം വാങ്ങിച്ചോലാണെങ്കിൽ ഓലോട് ഞാൻ പറയും ഇനി 3ഓ 5 കിലോനൊക്കെ വാങ്ങിച്ചോളി ഇട്ടോ പറയും. അപ്പോൾ ആദ്യം വാങ്ങിക്കണോലോട് ഞാൻ 250 ഗ്രാം വാങ്ങിച്ചാൽ മതി. അപ്പോൾ അത് സെയിൽ ചെയ്തിട്ട് ഇനിയിപ്പോൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളെ മക്കൾക്ക് ഉപയോഗിക്കാമല്ലോ അല്ലേ. അല്ലാതെ വെറുതെ കളയണ്ടല്ലോ. ഒരുപാട് ബണ്ണല്ലേ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് വിൽക്കാൻ കഴിഞ്ഞിട്ടില്ലേ ഭയങ്കര ടെൻഷനായിരിക്കും. നമ്മളൊക്കെ ഓരോ ബുദ്ധിമുട്ടൊക്കെ ആയി കഴിയണല്ലേ. നമുക്കിപ്പോൾ അതിന്നൊരു 5 റുപ്യ 10 റുപ്യ കിട്ടണം കരുതിക്കാണ്ടല്ലേ നമ്മളും തന്നെ കൊടുക്കണല്ലേ.
അപ്പോൾ ആവശ്യമുള്ളവർ വിളിച്ചോളി. പല കളറും എങ്ങനത്തെ മോഡലാ, എന്താ താത്ത അവിടെ വന്നാൽ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. വീട്ടിൽ നമ്മൾ സമ്മതിക്കലില്ല അങ്ങനെ വരാൻ. ഇതിപ്പോൾ എല്ലാവരും ഇങ്ങനെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടായിട്ടല്ല, നമ്മളിപ്പോൾ പല അവസ്ഥയിലും നിൽക്കുമായിരിക്കും ബേബികളെയൊക്കെ കൊണ്ട് കാണ്ട്. അപ്പം അതിനൊന്നും നമുക്ക് സമയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ അത് ഞാൻ സമ്മതിക്കലില്ല. അധികം ആളുകളും ചോദിച്ചിരുന്നു വീട്ടിൽ വന്നാൽ നോക്കി തിരഞ്ഞെടുത്തുകാണ്ട്, അതിന് അങ്ങനെ സമ്മതിക്കലില്ല. പിന്നെ വിളിച്ചോളി. അത് 250 ഗ്രാമിൽ ഒരു 8 പീസോ 9 പീസോ ഒക്കെ ഉണ്ടാവും. നമുക്ക് നുറുക്കി മുറിച്ചെടുത്താൽ അത് വിൽക്കാൻ മാത്രം ഉണ്ടാവും. പല മോഡലും പല കളറുകളൊക്കെ ഞാൻ വെക്കലുണ്ട്. പിന്നെ വിറ്റ് പോണ നമ്മളെ സാമർഥ്യം അതുതന്നെയാണ് കേട്ടോ അതിൻ്റെ മെയിന്. പിന്നെ നമ്മൾ വീട്ടിലിങ്ങനെ സാധനം വെച്ച് കാണ്ട് നമ്മളെ അയൽവക്കക്കാരോട് രണ്ടാളോട് ചോദിച്ചു കാണ്ട് ആ സാധനം അവിടെ വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ആരും വാങ്ങുമൊന്നുമില്ല. നമ്മളങ്ങനെ കൊണ്ട് മെനക്കെടണം. എപ്പോഴേലും നമ്മളെ കയ്യിൽ 10 ഉറുപ്പ്യ ഉണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവർ തളർന്ന് നിൽക്കണ്ട. നമ്മൾ എനിക്കൊന്നും ചെയ്യാൻ കഴിയൂല, എനിക്കൊന്നിനും വയ്ക്കൂല, ആരും ഹെൽപ്പ് ചെയ്യൂല പറഞ്ഞിക്കാണ്ട് നിൽക്കണ്ട. ഞാനൊക്കെ കണ്ടില്ലേ പരക്കം പായണ്, ഇതിനൊന്നും കഴിയില്ല എന്ന് കരുതിക്കാണ്ട് മൂലക്കിൽ ഇരുന്നോളെ തന്നെയാണ് ഞാൻ. ഇപ്പം കണ്ടോ ഇതിലേക്കൊക്കെ ഇറങ്ങിക്കാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കണത്. നമുക്ക് ആരും ഉണ്ടാവില്ല, നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. നമ്മൾ 10 ഉറുപ്പ്യ ഉണ്ടാക്കി നമുക്കുണ്ടാവും, അത്ര തന്നെ. അപ്പോൾ തളർന്ന് നിൽക്കണോലുണ്ടെങ്കിൽ വിളിച്ചോളി കേട്ടോ. പേഴ്സണലായിട്ട് വിളിച്ച് പറയണം. ഇന്നും ഇപ്പോൾ ഒരാൾ പേഴ്സണലായിട്ട് വിളിച്ചിട്ടുണ്ട്, മിഞ്ഞാന്ന് വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുകളും അവസ്ഥയും കൂടെയൊക്കെ കഴിഞ്ഞ് പോണ ആളുകളാണ്. എൻ്റെ വീഡിയോസ് കാണുമ്പോലൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊക്കെ ഭയങ്കര പ്രചോദനമാണ് നിങ്ങളെ വീഡിയോ കാണുമ്പോൾ, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആക്കാൻ കഴിയുമല്ലോ. ഞാൻ പറഞ്ഞു നിങ്ങൾക്കും ആക്കാറുണ്ട്, ഞാൻ നിങ്ങൾക്കും കഴിയും. ഞാനും കുറേ കരഞ്ഞിരുന്നതാണ്, കരഞ്ഞിരുന്നിട്ട് ആരും കാണൂല നമ്മളെ പെരയിലിരുന്ന് കണ്ട് പറഞ്ഞു ഞാൻ. പിന്നെ നിങ്ങൾ കരഞ്ഞിരിക്കണ്ട, നമുക്ക് കഴിയണ പോലെ നമ്മൾ അധ്വാനിക്കുക. അപ്പം അതിൻ്റെ ഇടയിൽ റിത് എണീറ്റ് പോയിട്ടോ, പെരും കരച്ചിൽ. പിന്നെ നമ്മളെ ഇച്ചുവിനെ കൊണ്ടുവരാനൊക്കെ ആയിട്ടുണ്ട്. അപ്പം ആവശ്യമുള്ളവർ വിളിച്ചോളി. ഞാൻ ഇത്രയും പറയണ എന്താ വെച്ചാൽ വീട്ടിലൊന്നിനും കഴിയില്ല കരുതി കണ്ട് കണ്ട് മൂലക്കൽ ഇരിക്കണ്ടാന്ന്. അധികം ആളുകളും വിളിച്ച് ചോദിക്കലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. എന്താ കാട്ടാത്ത അങ്ങനെ വല്ലാത്ത അവരെ ഫാമിലി ഇഷ്യൂസും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയും തളർന്ന് നിൽക്കണ്ട, ഞാനൊക്കെ അങ്ങനെ ഒരുപാട് തളർന്നിരുന്ന ആളാണ്. ഇപ്പോൾ വീഡിയോയിലും അടിയിലും അതേപോലെ ഷോർട്സിൻ്റെ അടിയിലൊക്കെ കണ്ടില്ലേ, പൈസക്കും വേണ്ടിയിട്ട് എന്തും ചെയ്യും, ആർത്തിയാണ് എന്നൊക്കെ. പൈസക്കും വേണ്ടിയിട്ട് അപ്പം നമ്മൾ തുണി ഉരിഞ്ഞുകാണ്ട് കാട്ടണമൊന്നുമില്ലല്ലോ. നമ്മളെ കഴിവുകൾ നമ്മൾ പ്രകടിപ്പിക്കണ്, അതിന് യൂട്യൂബ് പൈസ തരുന്നു. അതിപ്പോൾ ഇനിയിപ്പോൾ ഹലാലും ഹറാമൊന്നും നോക്കണില്ല. ഇനിയിപ്പോൾ നമ്മൾ വരുന്നിടത്ത് വെച്ച് കാണും. നമ്മളെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ നമ്മൾ തന്നെ തീർക്കണം അല്ലേ. ഒരാളെ നമ്മൾ കാത്തു നിന്നിട്ട് കാര്യമല്ല. അപ്പം എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്യാട്ടോ. ഒരുപാട് ചാനലുകളുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാത്ത ഒന്ന് പറയുമോ എന്ന് ചോദിച്ചു കണ്ട് ഒരാളെ മാത്രം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുണ്ട് അല്ലേ. നമ്മൾ ഒരാളെ മാത്രം നമ്മൾ പ്രൊമോട്ട് ചെയ്യണ മോശമല്ലേ. അപ്പം മാക്സിമം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കമൻറ്റ് ബോക്സിൽ, എൻ്റെ കമൻറ്റ് ബോക്സിൽ അധികം ആളുകളും യൂട്യൂബർമാരുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഇൻഷാ അള്ളാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അപ്പോൾ സാധനം ഇവിടെ എത്തിയ പാടന്നെ ഞാൻ വീഡിയോസും ഷോർട്സും ചെയ്യണ്ട്. അപ്പം ഇൻഷാ അള്ളാ എല്ലാവരും മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്ത് വിളിച്ചോണ്ടി.
ബെഡ് മെറ്റീരിയൽ ആദ്യം തന്നെ ബുക്ക് ചെയ്തിട്ടോണ്ട് പിന്നെ പഴയത് ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോൾ പിന്നെ അതിൻ്റെ ഇതൊക്കെ കുറയും, എന്താ മോഡൽസും കളറുകളൊക്കെ കുറയും. അപ്പോൾ ഇതില്ല അതില്ല എന്ന് പറയാൻ നിൽക്കണ്ട. അപ്പോൾ വിടണ അപ്പം തന്നെ എല്ലാവരും വിളിക്കോണ്ടിട്ടോ. ഇൻഷാല്ലാ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട്. അപ്പം Rishamoidu ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, കമൻറ്റ് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.